നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാം തിരുവചനം. Unless you change and become like children, you will never enter the kingdom of heaven. Gospel of Saint Matthew chapter eighteen verse three. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്ഥലവും സാഹചര്യങ്ങളും അനുസരിച്ച് അതല്ലെങ്കിൽ അതിനെ അതിനെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഈശോയ്ക്ക് സംസാരിക്കാൻ നന്നായിട്ട് അറിയാം. ഈ പ്രകൃതിയും അല്ലെങ്കിൽ ചുറ്റുപാടുകളെ നോക്കിയാണ് ഈശോ എപ്പോഴും ഉദാഹരണ സഹിതം നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഇത്തരത്തിലുള്ള സംസാരമായിരുന്നു ഈ വചനവും തന്നെ ബന്ധപ്പെടുത്തിയുള്ളത്. കുഞ്ഞുങ്ങൾ അവിടെ അടുത്തുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളിൽ ഒരാളെ എടുത്ത് കൈ പിടിച്ചിട്ടാണ് പറഞ്ഞത്, ഈ ശിശുക്കളെ പോലെ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. രണ്ട് കാര്യങ്ങൾ മാത്രം പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. ഒന്ന്, ശിശുക്കളെ പോലെ ആകാൻ. ഒന്ന്, അവർക്ക് ഒരു നിരന്തരമായിട്ട് പരിശ്രമം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് എത്ര പ്രാവശ്യം വീണിട്ടാണ്, എത്ര പ്രാവശ്യം മറിഞ്ഞൊക്കെ വീണിട്ടാണ് അവൻ എണീറ്റ് നടക്കാൻ ശ്രമിക്കുന്നത്. അവന് അവനൊരു ഒരിക്കലും ഒരു പരിശ്രമം നടത്ത ഉപേക്ഷിക്കുന്നില്ല. അവന് നടക്കാനുള്ള ആഗ്രഹവും അല്ലെങ്കിൽ ഓടാനുള്ള ആഗ്രഹമൊക്കെ ഒരിക്കലും അവൻ പരി ആ പരിശ്രമങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വീണ് പോയല്ലോ എന്നോർത്ത് പരാജയപ്പെട്ട് നിരാശപ്പെടുന്ന ഒരു പരിപാടിയെ ശിശുക്കൾക്കില്ല. അപ്പൊ നിരാശ പാടില്ല എന്ന് കർത്താവ് പറഞ്ഞു. രണ്ടാമത്, അവര് ക്ഷമിക്കാൻ, ഒരുപക്ഷെ കുഞ്ഞുങ്ങൾ വഴക്കുണ്ടായിരിക്കാം. രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ കളിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മിനിറ്റുകൾക്ക് മിനിറ്റുകൾക്ക് വഴക്ക് കൂടുന്നത് കാണാം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ മിനിറ്റുകൾക്ക് അതേപോലെ തന്നെ മിനിറ്റുകൾക്ക് മിനിറ്റുകൾക്ക് ശേഷം അവർ സന്തോഷത്തിൽ ഒരുമിച്ചിരിക്കുന്നതും കാണാം. പ്രിയപ്പെട്ടവർ, മനസ്സിലൊന്നും വെക്കാതെ കള നിഷ്കളങ്കമായിട്ട് അല്ലെങ്കിൽ ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ അവർക്ക് എത്രയോ വേഗത്തിൽ സാധിക്കുന്നു. നമുക്ക് ഈ ഒരു മനോഭാവം സ്വീകരിക്കുക. ഈ രണ്ട് മനോഭാവങ്ങളെ മാത്രം ഒന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. ശിശുക്കളെ പോലെ ആകാനായിട്ട് ഈശോ ആഹ്വാനം ചെയ്യുമ്പോൾ നമുക്ക് ആ കർത്താവിൻ്റെ കൃപ സ്വന്തമാക്കാനായിട്ട് നമ്മളിൽ ഉണ്ടാകേണ്ട പരിവർത്തനത്തെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ആകട്ടെ ഈ അനുഗ്രഹ ആശീർവാദം. ഇന്നത്തെ ഇന്നത്തെ സുദിനത്തിന്റെ അഭിഷേകം സ്വീകരിക്കുന്നത് കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. മാനസാന്തരപ്പെട്ട ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ കർത്താവിന്റെ ആ വലിയ ചൈതന്യത്തോട് ചേർന്ന് നിൽക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ആവശ്യമായ മാനസാന്തരം വളരും തോറും ഞങ്ങളിൽ രൂഢമൂലമാകുന്ന തിന്മകളുടെയും സ്വാധീനത്തിൻ്റെയും ഒക്കെ തിന്മയുടെ സ്വാധീനങ്ങളുടെ ശക്തി ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി നിഷ്കളങ്കമായ ബാല്യത്തിൻ്റെ കൃപകളിലേക്ക് ഞങ്ങൾ ചേർത്ത് നിർത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും നീ പരിശുദ്ധാമ്മയുടെ നീലമേലങ്കിയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലേലൂയായും എൻ്റെ യേശുവിന് എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.